കൊടിയേ തുള്ളുമയിലേ ഒരു പതിനഞ്ചിന് കൊത്തരുന്നത്തിലെത്താ ഈ വടക്കിൽ കിടക്കുന്നോളെ ചിരി പൊളിക്കണം മുത്തോളെ തനിച്ചിരിക്കണ നേരത്തെ അടുത്ത് വന്നവനാണ് അവനൊരിക്കലും സ്വന്തം കഴിയുമെന്നാണ്. ഈ വടക്കിൽ കിടക്കുന്നോളെ ചിരി പൊളിക്കണം മുത്തോളെ വഴിയരികിൽ പോയി നിൽക്കണം മുത്താനേ. തനിച്ചിരിക്കണ നേരത്തെ അടുത്ത് വന്നവനാണ് അവനൊരിക്കലും സ്വന്തം കാര്യമെന്നാണ്. ആഹാ, ഇങ്ങട് വന്നേ, ഇങ്ങട് വന്നേ. ആ നാണം കൊണ്ട് ചിരിച്ച് അങ്ങ് പോവാ. പേര് പറഞ്ഞു മോളെ നോക്കട്ടെ. എങ്ങനെ? ധ്വനി. എവിടെയോ മോളെ പേര് പറഞ്ഞു? യാഷിക. ചേച്ചി ശരണ്യ. മേഘരു. ആഹാ, അടിപൊളി. ഒരാളിങ്ങോട്ട് വന്നേ. എത്രയിലാ പഠിക്കണേ? ഇനി ആറിലേക്കാ പറയണേ. നല്ലോണം പഠിക്കുക, നല്ലോണം പഠിക്കുക, ഉറപ്പാണ്. ഒരു മൈക്ക് നോക്കട്ടെ. മൈക്ക് പിടിച്ചു. പേടിക്കുന്നു വേണ്ട കേട്ടോ. ഞാനൊരു കാര്യം പറഞ്ഞാല് അത് എന്റെ അടുത്ത് ഒരു 5 തവണ തിരിച്ചു പറഞ്ഞാൽ മാത്രം മതി. റെഡി? റെഡിയല്ലേ? എന്നെ പറ്റിക്കൂലല്ലോ, ഉറപ്പല്ലേ? ഓക്കെ, മോള് പറയേണ്ട കാര്യം, എന്റെ പേര് മണി, എന്റെ പേര് മണി, എന്റെ പണി മരപ്പണി, എന്റെ പണി മരപ്പണി. പക്ഷെ മോള് പറയേണ്ടത് ഇങ്ങനെയാണ്, പേര് മണി, പണി മരപ്പണി. ചിരിയോ? ഒന്ന് ശ്രമിച്ച് നോക്കട്ടെ. ആ നല്ല പോലെ പഠിക്കൂന്ന് പറഞ്ഞിട്ട് ഒന്ന് ശ്രമിച്ച് നോക്കട്ടെ. പേര് മണി, പേര് മണി, പണി മരം, ഇങ്ങനെയാണോ പറയാറ്? നല്ല ഉഷാറോട് കൂടി നിന്ന് നോക്കട്ടെ. ആ വേണ്ടെന്നാ പറയണേ. ഓക്കെ, ഒരു കയ്യടി ഉദ്ദേശിച്ച് പറയാം. ഞാൻ പറയുമ്പോ എന്റെ കൂടെ കൂടാൻ കൂടിയ മനസ്സിന് ഇനി ആർക്കേലും വേണോ? ആർക്കേലും വേണോ?